എന്താണ് പറയൂ, മണ്ഡലത്തിലെ രാഷ്ട്രീയ സാധ്യത എന്താ? ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ആരധികാരത്തിൽ വരുമ്പോഴാണ് രക്ഷ കിട്ടുക?
ഇവിടെ ഹൈബീഡൻ തന്നെ വരണം. അതുപോലെ
പക്ഷെ പ്രകടന പത്രികയിൽ സി എ ഇല്ലെന്നൊക്കെ പറയുന്നു.
അല്ല, പ്രകടന പത്രികയിൽ സി എ ഇല്ലെന്നും പറഞ്ഞിട്ട് ഞങ്ങള് പൗരത്വ ഭേദഗതിക്ക് അനുകൂലമല്ല.
അനുകൂലമല്ല.
അല്ല, അല്ല.
അത് ഉൾപ്പെടുത്താത്ത
അത് അത് ഉൾപ്പെടുത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഉൾപ്പെടുത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് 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 വേണ്ട വേണ്ട അത് അത് അതുകൊണ്ട് മാത്രം അരുൺ അതിനകത്ത് മാത്രം അത് വേണ്ട, അത് പറയണ്ട. ഇത് പൗരത്വ ഭേദഗതി എന്ന ബിൽ ഇതിനകത്ത് പ്രകടന പത്രികയിൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
കൊടി എവിടെ പോയി? കൊടി?
കൊടി വേണ്ട. ഞങ്ങൾ കൊടിയില്ലെങ്കിലും ഞങ്ങൾ
ഒരു പ്രസ്ഥാനത്തിന്റെ ചങ്കാണ് അതിന്റെ കൊടി. ഒരു പ്രസ്ഥാനം നൂറ്റി നാൽപ്പത് കൊല്ലത്തെ ചരിത്രമുണ്ട് കോൺഗ്രസിന്. നൂറ്റി നാൽപ്പത് കൊല്ലത്തെ ചരിത്രമുള്ള കോൺഗ്രസിന്റെ പതാക, ആ പതാക വേണ്ടെന്ന് പറയാൻ BJP പറയുന്നത്.
ഞാൻ പറയാം,
സി പി എം കൊടി ഇല്ലല്ലോ.
അരുണേ, അരുണേ,
ഒരു
കൊടിക്കീഴിലല്ലേ?
രാഹുൽ ഗാന്ധി, അതായത് ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ വരണം എന്ന് മാത്രമേ ഞങ്ങൾ അത് നരേന്ദ്രമോദി
ബലൂൺ പിടിക്കണം, ബലൂൺ. ബലൂൺ, അതും ചുവന്ന ബലൂൺ.
അത് ഞങ്ങളുടെ ഇഷ്ടം.
ആ, ആ.
അത് ഞങ്ങളുടെ ഇഷ്ടം.
അത് ഞങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ബലൂൺ പകർത്തും, ഞങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ മുഖം- മു- മു- മുഖമറം വയ്ക്കും. ഇതൊക്കെ നിങ്ങൾ ആരാ ചോദിക്കാൻ അല്ലേ? ആ മാത്രമല്ല ദേശീയ പതാക സംരക്ഷിക്കാൻ പോകുമ്പോൾ സ്വന്തം പതാക അപ്രസക്തമാണ്.
ആ, അത് തന്നെ. കേരളം വിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെയാണ് നിങ്ങളുടെ പാർട്ടി.
ആ ആ അല്ല, അതുകൊണ്ട് ആ, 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 എന്താ ചേട്ടാ ചേട്ടാ ആ, എന്താ എന്താ, ഒരു നിമിഷം.
കേരളം നിങ്ങൾ
കേരളം വിട്ടാൽ കോ- കേരളം വിട്ടാൽ കോണി ചിഹ്നത്തിന് വോട്ട് ചോദിക്കുന്ന ആളാണ് സി പി എം. കോണി ചിഹ്നത്തിൽ മുസ്ലിം വോട്ട് പിടിക്കുന്ന ആളാണ് C P M.
രാഹുൽ ഗാന്ധി
Okay okay okay
Congress Congress ഇന്ത്യയിലല്ലേ ഉള്ളൂ.
അരുൺ അരുൺ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
രാജ്യങ്ങളിലുണ്ട് കമ്മ്യൂണിസ്റ്റ്.
ആ.
നൂറ്റി പതിനേഴ് രാജ്യങ്ങളിൽ ചെങ്കൊടിയുണ്ട്.
എല്ലായിടത്തും ചവിട്ടി പുറത്താക്കി.
ലോകത്തെടുത്ത് നോക്കാൻ നൂറ്റി പതിനേഴ് രാജ്യങ്ങളിൽ ചെങ്കൊടിയുണ്ട്.
ഓക്കെ ഓക്കെ അരുൺ, ഒരു നിമിഷം.
ഒ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ കോൺഗ്രസിന്റെ പ്രതിനിധിയോടാണ് ചോദിക്കുന്നത്. നമ്മളെ രാഹുൽ ഗാന്ധിനെ അയോഗ്യനാക്കിയതിനു ശേഷം മറ്റേ മോദി വിഷയത്തിൽ രാഹുൽ ഗാന്ധിനെ അയോഗ്യനാക്കി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കേക്കൂ കേക്കൂ.
രാഹുൽ ഗാന്ധിനെ അയോഗ്യനാക്കി. അപ്പൊ രാഹുൽ ഗാന്ധി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു എം പിമാരും അവരെ ദേശത്തേക്ക് പോകുന്നത് എല്ലാവരും ഡൽഹിയിൽ വേണമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ഹൈബീറിന് ആദ്യം Ernakulam ത്തെത്തി. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ എങ്ങനെയെങ്കിലും പാർലമെന്റിലേക്ക് വിടും? ഇന്ത്യ അപകടാവസ്ഥയിൽ നിൽക്കുമ്പോ ഈ എം പിമാര് അവരെ നേതാവിനെ രക്ഷിക്കാൻ തന്നെ അവിടെ ഇല്ല, എല്ലാവരും നാട്ടിലുള്ളത്.
അങ്ങനെ ആരോപണമുണ്ടല്ലോ.
ഇത്രയും ബാലിശമായിട്ടുള്ള ആർഗ്യുമെന്റ് ഞാൻ ആദ്യമായിട്ട് ഒരു പാർലമെന്റേറിയന് നേരത്തെ ഫിക്സ് ചെയ്തിട്ടുള്ള ഷെഡ്യൂൾസ് ഉണ്ട്. അത് പ്രകാരം ഓൾറെഡി.
അല്ല, പക്ഷേ ദേശീയ രാഷ്ട്രീയ വിഷയത്തെക്കാൾ പ്രധാനപ്പെട്ടതാണോ മണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം?
ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രധാനപ്പെട്ട വിഷയത്തില് അദ്ദേഹം വ്യക്തിപരമായ നിലപാടുകൾ ഇവിടെ പ്രൂവ് ചെയ്ത വ്യക്തിയാണല്ലോ.
ആ. ആ, ഓക്കേ. ശരി, ശരി, ചോദ്യം, ചോദ്യം.
മണിപ്പൂരിൽ അദ്ദേഹം പോയി സന്ദർശിച്ചു, അത് താങ്കൾ കണ്ടില്ലേ?
ആ.
ഇവിടെ ലോങ് മാർച്ച് നടത്തിയത് കണ്ടില്ലേ?
എന്റെ വീട് മട്ടാഞ്ചേരി.
ചോദ്യം.
എന്റെ- എന്റെ വീട് മട്ടാഞ്ചേരിയാണ്.
ആ.
ഈ ഐ ബിയുടെ ഈ പശ്ചിമ കൊച്ചിക്ക് വേണ്ടി ടൂറിസം മേഖലയാണല്ലോ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി.
ആ. ആ.
എന്ത് വികസനമാണ് ഹൈബി ഈഡൻ അവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്? ഒന്ന് കോൺഗ്രസിന്റെ പ്രതിനിധി വ്യക്തമാക്കി പറയാൻ പറ്റും?
നമുക്കതിലേക്ക് വരാം. മണ്ഡലത്തിലെ ഓരോ വിഷയങ്ങൾ വരുന്നതിന് മുമ്പ് ദേശീയ രാഷ്ട്രീയത്തിൽ ആര് പോകുന്നതാണ് ഭംഗി?
ഹലോ, എനിക്ക് അരുണിനോട് സംസാരിക്കാനുള്ളത്, അതായത് നിങ്ങൾ പറഞ്ഞില്ലേ കൊടിനെ കുറിച്ച് ചോദിച്ചല്ലോ.
ആ. ആ. ആ.
കൊടി നിങ്ങൾക്ക് എവിടെയാണ് ഉള്ളത്? കേരളം കഴിഞ്ഞാൽ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം കൊടി കാണാൻ, ചുവപ്പ് കൊടി കാണാൻ.
ആ.
അല്ലാതെ കിട്ടൂല ഞങ്ങൾക്ക്.
ആ
പഴയ ആർഗ്യുമെന്റ് ആയിട്ടാ കുറെ നാളെ കേട്ടതാ അത്.
ആ, ആ.
ഇന്ത്യയിലെ ലോകത്ത് നൂറ്റി
അരുണ്, അരുണ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അരുൺ ഒരു മിനിറ്റ്, അരുൺ ഒരു മിനിറ്റ്, അരുൺ ഒരു മിനിറ്റ്, നിങ്ങളുടെ അല്ല, അരു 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 ഒരു മിനിറ്റ് അരുൺ, ഒരു മിനിറ്റ്.
പതിനേഴ് രാജ്യങ്ങളിൽ ചുവന്ന കൊടി.
നിങ്ങളുടെ ജേ- ദേശീയ കൗൺസിൽ അംഗവും സെൻട്രൽ കമ്മിറ്റിയും മുൻ മന്ത്രി എ കെ ബാലൻ ദേശീയ രാ- രാഷ്ട്രീയത്തിൽ ഒരു ചിഹ്നം കിട്ടിയില്ലെങ്കിൽ മരപ്പട്ടി ചീങ്കണ്ണി. എന്താ അഭിപ്രായം? എന്താ എന്താണ് അഭിപ്രായം?
ഓക്കെ ഓക്കെ ചിഹ്നം കിട്ടാൻ വേണ്ടിയാണോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ് ചോദ്യം. ആ.
എനിക്ക് ചോദ്യം BJP യോടാ.
ആ.
BJP യുടെ മോദി ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ട് നടക്കുകയാണല്ലോ.
ആ.
BJP ഇനി വന്നാൽ ശബരിമലക്കകത്ത് ഒരു പെലേനെയോ ഒരു ഈഴവനെയോ ശാന്തിയാക്കി വെക്കാനുള്ള ഗ്യാരണ്ടി ഉണ്ടോ?
ആ.
രണ്ട്
ആ, ആ. ചേട്ടാ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പറയല്ലേ? ആ.
പിന്നെ അരുൺ പറഞ്ഞത് വ- നുണയാണ്. അരുൺ പറഞ്ഞ നുണയാണ്. ഞാൻ ആ, തൃപ്പൂണിത്തുറക്കാരനാ. ഈ മറ്റേ ആ റെയിൽവേ സ്റ്റേഷൻ ഒരു ചോർച്ചയില്ല. ഇപ്പൊ ഒന്ന് ചോർച്ച കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല, പോകാമോ? ഇല്ല, ചോർച്ചയില്ല. അവിടെ നുണയാണ് പറഞ്ഞത്. ഇനി ഞാൻ പറയണ ഒരൊറ്റ ചോദ്യം, ഹൈബീഡിന്റെ ഹൈബീഡിന്റെ ഭൂരിപക്ഷം കുറയോ ഇല്ലയോ?
ആ, ചേട്ടാ, ഇങ്ങോട്ട് നിൽക്ക്. ആ, ഹൈബി ഈഡൻ.
ഹൈബീഡിന്റെ ഏ, ആ.
പോകും.
ഓക്കെ ഓക്കെ മറുപടി വരാം. ഒരു നിമിഷം, ഒരു നിമിഷം കൂടി. ആ,
ലക്ഷം ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ
ആര്? ഹൈബി ഈഡനോ?
തവണ എണ്ണണം. അഞ്ച് തവണ കിട്ടിയ വോട്ട് എണ്ണേണ്ടി വരും. അഞ്ച് തവണ എണ്ണി നോക്കിയാ കിട്ടും.
കുറിച്ചു വെച്ചോളൂ.
ആ, ഓക്കെ.